അച്ഛൻ്റെ മക്കളെ കാണാനുള്ള ആ ഒരു ഓട്ടവും, മക്കളാണെങ്കിൽ മിഥുനൊക്കെ അവിടെ നിൽക്കുന്നുണ്ട്. മിഥുനൊക്കെ ഇങ്ങനെ തള്ളി മാറ്റിയിട്ട് വരണ കൈയൊക്കെ ഇങ്ങനെ. ചെറിയ കൊച്ചുങ്ങളല്ലേ, നല്ല നിഷ്കളങ്കമായ ആ ഒരു സ്നേഹം നമുക്കതിൽ കാണാൻ പറ്റും. അച്ഛനും മക്കളും തമ്മിലുള്ളൊരു സ്നേഹബന്ധം എത്രത്തോളം ആഴമുള്ളതാണെന്ന് മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു promo. ഒരുപാട് പ്രൊമോകൾ കണ്ടിട്ടുണ്ട്. അത്രയും ഫീല് തരുന്നൊരു promo പറയാൻ വയ്യ കേട്ടോ. അത്ര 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 കണ്ണൊക്കെ നിറഞ്ഞങ്ങനെ അങ്ങനെ ഒരുപാട് പേര് മാരാരെ ഇഷ്ടപ്പെടാത്തവർ പോലും ഈ promo കണ്ടിട്ടുണ്ടാകും കുറേ പ്രാവശ്യം. എന്തൊക്കെ പറഞ്ഞാലും മാരാരുടെ ഒരു നന്മയും കുട്ടികളോടുള്ള സ്നേഹമൊക്കെ നമുക്ക് ഒരിക്കലും മറക്കാൻ പറ്റാത്തൊരു ഫീലായി തന്നിരിക്കുകയാണ്. ഒരുപാട് ഒരുപാട് ഫീൽ, ഒരുപാട് ഫാമിലികൾ വന്നു നോക്കി. പക്ഷേ ഈ ഒരു ഫീല് വല്ലാത്തൊരു ഫീലാട്ടോ, പറയാൻ പറ്റില്ല. അത്ര അത്ര ടച്ചിങ് ആയിട്ടുള്ള. ഓടി വന്ന് അച്ഛനെ കെട്ടിപ്പിടിക്കുന്നത്, മൂന്നെണ്ണം കൂടി അവിടെ വീണ് ഉരുണ്ട്. ഭാര്യയെ പോലെ ശ്രദ്ധിക്കാൻ പറ്റിയിട്ടില്ല. ഇനി ഭാര്യയുടെ പണക്കൊക്കെ ഉണ്ടാവുമെന്ന് നമുക്ക് നോക്കാം.